മാട്രസ് ഇത്രയും ഐറ്റം വെറും ഇരുപത്തിരണ്ട് തൊള്ളായിരം, വെറും പതിനൊന്ന് തൊള്ളായിരം, ഇരുപത്തഞ്ച് അഞ്ഞൂറിന് നമുക്ക് കൊടുക്കാൻ പറ്റും വരുന്നത് രൂപയ്ക്ക്.
ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് വാർഡ്രോബ് സ്റ്റാർട്ട് ചെയ്യും.
ആ വെറും നാൽപ്പത്തി ഒമ്പത് അഞ്ഞൂറിനാണ് നമുക്ക് നാൽപ്പത്തി രണ്ട് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും. എട്ട് തൊള്ളായിരം. പക്ഷേ ഈ മോഡലുകളെല്ലാം നമ്മൾ ഫ്ലാറ്റ് തേർട്ടി പെർസെൻറ്റേജ് ഓഫർ കൊടുക്കുന്നുണ്ട്.
ഈ പ്രോഡക്റ്റ് ഞങ്ങൾ ഗിഫ്റ്റായിട്ട് തരും. ഈ ചെയർ ഇവർ എല്ലാ ദിവസവും വരുന്ന വരുന്നതിൽ നിന്ന് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന പറഞ്ഞേക്കണേ. നമസ്കാരം. പൊന്നോണം വരികയാണ്. നമ്മൾ മലയാളികളുടെ ഒരു നൊസ്റ്റാൾജിയാണ് ഓണം. ഓണത്തിന് ഏറ്റവും കൂടുതൽ വീഡിയോസ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഓഫറുകളുടെ വീഡിയോസാണ്. ഇന്നും വന്ന് നിൽക്കുന്നത് അങ്ങനെ ഓണത്തിന് നിങ്ങൾക്ക് കൈ നിറച്ച ഓഫറുകൾ തരികയാണ് നമ്മുടെ എക്സോട്ടിക് ഫർണിച്ചർ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Thrissur ആണ്. അവരുടെ എല്ലാ ബ്രാഞ്ചസിലും നിങ്ങൾക്ക് ഈ ഓഫർ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഇവിടുത്തെ ഓണത്തിൻ്റെ ഓഫർ വിശേഷങ്ങളാണ്. ഇതാ നിങ്ങൾക്കായിട്ട് ഒരു അടിപൊളി ഓഫർ ഞാൻ ദേ ആദ്യം തന്നെ തന്നേക്കാം. ഈ ചെയറെ നിങ്ങൾക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട് തരും. ഈ വീഡിയോയ്ക്കിടയിൽ ഇത് ഏകദേശം എത്ര രൂപയുള്ള ചെയറാണെന്നൊക്കെ പറയാം, ഇതിൻ്റെ ഡീറ്റെയിൽസും പറയാം. ഈ വീഡിയോ ഇത് പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം ഈ വീഡിയോയിൽ ഇതിൻ്റെ റേറ്റ് പറയുന്നതായിരിക്കും. ആ റേറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്ന ആൾക്ക്, അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ഈ ചെയർ ഫ്രീ ആയിട്ട് തരും. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക, ഇതിൻ്റെ റേറ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇത് ഫ്രീ ആയിട്ട് വാങ്ങിച്ചുകൊണ്ട് പോവുക. ഞാൻ Ajay Shankar, home and commercial Interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് എൻ്റെ ഒപ്പമുള്ളത് ഗോകുലാണേ. ഗോകുലേ, good morning and happy Onam.
നമസ്കാരം, ഹാപ്പിയാണോ?
അപ്പോൾ നമ്മളിന്ന് ശരിക്കും ഓണത്തിൻ്റെ ഓഫറുകൾ കാണിച്ചു കൊടുക്കാൻ പോകുന്നത്.
അതെ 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 അതെ.
കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാട്ടെ, Thrissur എവിടാന്ന്?
ഇത് Thrissur പാലിയേക്കരയാണ്.
യെസ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അങ്കമാലിയിൽ നിന്ന് വരുന്നവർക്ക് ടൗണിലോട്ട് പോകണ്ട, ടോള് കഴിഞ്ഞിട്ട്
അങ്ങ് വേണ്ട, ടൗൺ എത്തണ്ട. ടോള് കഴിഞ്ഞ് ജസ്റ്റ് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ചോട്ടിൽ തന്നെയാണ്.
യെസ് ഓവർ ബ്രിഡ്ജ് കയറുന്നതിൻ്റെ ചോട്ടിൽ, അപ്പുറം നിന്ന് വരുമ്പോൾ ഓവർ ബ്രിഡ്ജ് ഇറങ്ങി വരുന്ന ചോട്ടിൽ, ഇതാണ് കറക്റ്റ് ലൊക്കേഷൻ.
അതെ അതെ അതെ, കറക്റ്റ് ലൊക്കേഷൻ
അങ്കമാലിയിൽ നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡ്, അവിടെ നമ്മുടെ മണ്ണുത്തിയിൽ നിന്ന് വരുമ്പോൾ left Side.
left side.
Location map ഇട്ടേക്കാവേ. അപ്പോൾ നമുക്ക് ഓണമായിട്ട് ഫസ്റ്റ് നമുക്ക് നമ്മുടെ ലിവിങ് ഏരിയ, ഏറ്റവും ആദ്യം വന്ന് കാണുന്ന സാധനം ലിവിങ് ഏരിയ ആണല്ലോ.
അതെ അതെ, തീർച്ചയായും.
ആൾക്കാർക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്ന സാധനം സോഫാസാണ്, സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത്.
സോഫാസ്. അതെ, നമ്മുടെ പ്രീമിയം കാറ്റഗറിയിൽ വരുന്നൊരു സോഫയാണ് ഇത്.
തുടങ്ങിയാട്ടെ. ഓക്കെ,
വരുമ്പോൾ നമുക്കൊരു മാർക്കറ്റിൽ അറുപത്തൊമ്പത് രൂപ വരുന്നുണ്ട് M R P.
M R P വരുന്ന പ്രോഡക്റ്റ് ആണ്.
ആ നമ്മളിപ്പോൾ ഓണം ഓഫറിൻ്റെ ഭാഗമായിട്ട് വെറും നാൽപ്പത്തി ഒമ്പത് അഞ്ഞൂറിനാണ് നമ്മളത് ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നത്.
ഓക്കെ, നാൽപ്പത്തൊമ്പത് അഞ്ഞൂറിനാണ് ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നത്. സിക്സ് സീറ്റർ ആണ് കോർണർ അടക്കം, അല്ല എന്നുണ്ടെങ്കിൽ ഫൈവ് സീറ്റർ എന്ന് പറയാം.
അതെ അതെ, കോർണർ അടക്കം. ആ നമുക്ക് നോർമൽ സീറ്റിംഗ് കപ്പാസിറ്റി വരുന്നത് ഫൈവ് സീറ്ററാണ്.
യെസ്,
നമുക്ക് കോർണറും കൂടി വേണമെങ്കിൽ സീറ്റായിട്ട് നമുക്ക് കൊടുക്കാം. ആ ആ പിന്നെ ഇതിനകത്ത് കുറച്ച് ഫങ്ഷൻസ് വരുന്നുണ്ട്.
ഉപയോഗിക്കാൻ പറ്റും വേണമെങ്കിൽ. പിന്നെ
നമുക്കൊരു സ്റ്റോറേജ് ബോക്സ് വരുന്നുണ്ട്, പിന്നെ കപ്പ് ഹോൾഡർ വരുന്നുണ്ട്, പിന്നെ മൊബൈൽ ചാർജ് ചെയ്യാനായിട്ട് ഒരു യു എസ് ബി പോർട്ട് വരുന്നുണ്ട്.
അതെ, യെസ്, അതായത് ഫെസിലിറ്റീസ് എല്ലാം കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രീമിയം പ്രോഡക്റ്റാണ്.
ആ അതെ അതെ, പ്രീമിയം മോഡലാണ്.
യെസ്. അടുത്തത് ഇത് ഓഫറിലുള്ളതാണോ?
അതെ, ഓഫറിലുള്ളതാണ്.
Onam offer എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ തേർട്ടി വരെ
ആ നമുക്ക് സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ നമ്മുടെ Onam offer നമ്മൾ അവൈലബിൾ ആണ്.
ഓഫർ വരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ റേറ്റ് അവൈലബിൾ അല്ല കേട്ടോ. പറഞ്ഞാട്ടെ.
ഇത് വരുമ്പോഴത്തേനും നമുക്ക് പ്രൈസ് വരുന്നത് എം ആർ പി വരുന്നത് അറുപത്തഞ്ച് അഞ്ഞൂറാണ്.
അറു ഓക്കെ.
ഇതിപ്പോൾ ഓണം ഓഫറിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നാൽപ്പത്തി രണ്ട് തൊള്ളായിരത്തിന് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
യെസ്, ഇതും ഫൈവ് സീറ്ററാണ്.
ഫൈവ് സീറ്ററാണ് വരുന്നത്.
ത്രീ പ്ലസ് ടു എന്നുള്ള ഫൈവ് സീറ്റർ സോഫയാണ് വരുന്നത്.
അതെ അതെ അതെ. ഇത് നമുക്കൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന സോഫയാണ്.
ഓ ഇത് പറഞ്ഞ് ഇരിക്കുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ഒരു സുഖം മനസ്സിലാവത്തുള്ളൂ.
അതെ അതെ അതെ, അത് പോക്കറ്റ് സ്പ്രിങ്ങും ആ ഒരു ഇതിൻ്റെ ഇത് വരുന്നതാണ്. പിന്നെ ചാരുന്ന ഭാഗം നമുക്ക് റെക്രോണിൻ്റെ പില്ലോസാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്.
ഓ, ഇത് നമുക്ക് ആ ആദ്യം തന്നെ തുന്നിയിരിക്കുകയാണല്ലേ?
പ്രീമിയം റെക്രോൺ. ആ അത് ഫിക്സഡാണ്, അറ്റാച്ച് ചെയ്ത് ചെയ്യുന്നതാണ്.
ഓ ഓ പക്ഷേ ത്രീ പ്ലസ് ടു ആണ് വിത്ത് കോർണർ.
ആ ത്രീ പ്ലസ് ടു ആണ് വരുന്നത് വിത്ത് കോർണർ.
യെസ്.
അത് എല്ലാ മോഡലും സ്റ്റാൻഡേർഡായിട്ട് അങ്ങനെയാണ് വരുന്നത്. ബാക്കി നമുക്ക് കസ്റ്റമറുടെ സൈസ് അനുസരിച്ചിട്ട് ഇനിയിപ്പോൾ സീറ്റ് എണ്ണം കുറയ്ക്കാം, അല്ലെങ്കിൽ കൂട്ടണമെങ്കിൽ കൂട്ടാം.
ഓ ഓ ആ കൂട്ടാം. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴോ
ഇത് നമുക്ക് അറുപത്തിരണ്ട് അഞ്ഞൂറ് വരുന്നത് ഓഫർ റേറ്റിൽ നമുക്ക് നാൽപ്പത്തി ഒന്ന് അഞ്ഞൂറിന് കസ്റ്റമറിന് ചെയ്ത് കൊടുക്കാം.
നാൽപ്പത്തോരായിരത്തി അറുന്നൂ അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കിപ്പോൾ ഓണത്തിൻ്റെ ഓഫറായിട്ട് കിട്ടും.
അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
യെസ്. ഇത് എത്രയാ? ഫൈവ് ത്രീ പ്ലസ് ടു തന്നെയാണ്.
ആ ത്രീ പ്ലസ് ടു തന്നെയാണ് സ്റ്റാൻഡേർഡ് സൈസായിട്ട് വരുന്നത്.
ഓ, മെറ്റീരിയൽ നമ്മളപ്പുറേ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ അതോ മാറ്റമുണ്ടോ?
മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ് സെയിം തന്നെയാണ് വരുന്നത്.
സെയിം തന്നെയാണ്. ഓക്കെ.
നമ്മൾ ഈ കളറും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ വ്യത്യാസം വരുന്നത്, ക്ലോത്ത് തന്നെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് കസ്റ്റമർ അനുസരിച്ച് നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓ ചെയ്യാൻ പറ്റും. റേറ്റ് വരുമ്പോഴത്തേക്ക്
ഇത് വരുമ്പോഴത്തേനും നമുക്ക് അറുപത്തി മൂന്ന് തൊള്ളായിരം വരുന്നത് ഓഫർ കഴിഞ്ഞിട്ട് നാൽപ്പത്തി ഒന്ന് അഞ്ഞൂറിന് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും. അതെ.
ഇത് നമുക്ക് കസ്റ്റമർക്ക് ഓഫർ റേറ്റ് ആയിട്ട് നാൽപ്പത്തി രണ്ട് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും.
ഓ, എത്രയാണ് അതിൻ്റെ പ്രൈസ്? എത്രയാണ് നോർമൽ പ്രൈസ്?
അതിൽ ആക്ച്വൽ പ്രൈസ് വരുന്നത് അറുപത്തി മൂന്ന് തൊള്ളായിരമാണ്. അത് നാൽപ്പത്തി രണ്ട് അഞ്ഞൂറ് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
ഓ, അത് നമുക്ക് യെസ് എല്ലാം ഉണ്ട്.
ആ ഒരു ഫങ്ഷൻസ് എല്ലാം ഇതിലും വരുന്നുണ്ട്. Cup holder, storage, നമുക്ക് U S B port എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്ന മോഡലാണ്.
Storage, cup holder, U S B port എല്ലാം അടക്കമുള്ള സാധനമാണ് വരിക. യെസ്. ഇങ്ങനെയുള്ള പ്രൊഡക്റ്റിനോട് ഭയങ്കര താല്പര്യമാണ്. കാര്യം ഭയങ്കര ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു സംഗതിയാണ് ഇത്.
അതെ അതെ.
പറഞ്ഞാട്ടെ.
ഇത് നമ്മുടെ പ്രീമിയം സോഫയാണ്.
ആ
ത്രീ പ്ലസ് ടു ആണ് ഇത് വരുന്നത്.
ഓക്കെ.
ഒരു ത്രീ സീറ്ററും ഒരു ടു സീറ്ററും എന്നുള്ള ഒരു ഇതിലാണ് വരുന്നത്. നമുക്ക് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്.
ഓ, അഡ്ജസ്റ്റബിൾ ആണല്ലേ? ഓ ഓ
ഇത് നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് നയൻറ്റി തൗസൻഡ് വരുന്നുണ്ട്, തൊണ്ണൂറായിരം വരുന്നതാണ്.
തൊണ്ണൂറായിരം.
പക്ഷെ നമുക്കിപ്പോൾ ഈ ഒരു ഓഫേഴ്സ് ഇതായിട്ട് ഓണം ഓഫറായിട്ട് നമുക്ക് സെവൻറ്റി സിക്സ് ഫൈവ് ഹൺഡ്രഡിന് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഒരു അൾട്രാ പ്രീമിയം വീട്ടിൽ അൾട്രാ പ്രീമിയം ഡിസൈൻ ആണ് കേട്ടോ.
ആ അൾട്രാ പ്രീമിയം, ആ അതെ അതെ സെവൻറ്റി സിക്സ് ഫൈവ് ഹൺഡ്രഡിന് കൊടുക്കാം.
സെവൻറ്റി
ആ ഇതൊക്കെ വരുമ്പോഴത്തേനും നമുക്കൊരു നാൽപ്പത്തെട്ട് എം ആർ പി വരുന്ന സോഫയാണ്.
കൊടുക്കാൻ സാധിക്കും. ഓ, വരുന്ന പ്രോഡക്റ്റാണ്. ശരി.
നമുക്ക് ഓഫറിൽ മുപ്പത്തി അഞ്ച് അഞ്ഞൂറിന് കൊടുക്കാം. അതായത് ഒരു സാധാരണക്കാരനും കൂടി നമുക്ക് പ്രീമിയം ആ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രീമിയം കാറ്റഗറിയാണ്.
യെസ്, നമ്മൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
നാൽപ്പത്തെട്ട് രൂപ വരുന്നത് മുപ്പത്തഞ്ച് അഞ്ഞൂറിന് കൊടുക്കാം.
ഓ, തേർട്ടി ഫൈവിന് കൊടുക്കാൻ സാധിക്കും. എനിക്ക് തോന്നുന്നതിന് കളർ വേരിയേഷൻ ആണെന്ന് തോന്നുന്നല്ലേ?
ആ അതിൻ്റെ കളർ വേരിയേഷനാണ് ഇതിൽ.
ഒരേ പ്രൊഡക്റ്റ് തന്നെയാണ്.
ആ ഒരേ സെയിം പ്രൊഡക്റ്റ് തന്നെയാണ്.
ഓ
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് അറുപത്തി രണ്ട് അഞ്ഞൂറാണ്. മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും,
ആ ഏതൊരു ടൈപ്പ് കസ്റ്റമർ വന്നാലും അവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് നമ്മുടെ ഷോറൂമിലുണ്ട്.
കൊടുക്കാനുണ്ട്.
അതെ അതെ, പ്രീമിയം ആയിക്കോട്ടെ, മിഡ് റേഞ്ച് ആയിക്കോട്ടെ, ഏറ്റവും ബഡ്ജറ്റായിട്ടുള്ള ആൾക്കാർ വന്നാലും നമുക്ക് കൊടുക്കാൻ നമ്മുടെ അടുത്ത് അത് ഇതുണ്ട്.
യെസ്, ബഡ്ജറ്റഡ് ആയിട്ടുള്ള. യെസ്,
ഇത് വരുമ്പോഴത്തേനും അമ്പത്തൊമ്പത് തൊള്ളായിരമാണ്. ഇതിന് ഇതിൻ്റെ സ്പെഷ്യൽ ഓഫറാണ്. കസ്റ്റമർക്ക് വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അമ്പത്തൊമ്പതിൻ്റെ പ്രോഡക്റ്റ് ട്വൻറ്റി റുപ്പീസ് കുറച്ച് മുപ്പത്തൊമ്പതിന് നമുക്ക് കൊടുക്കാൻ പറ്റും,
ആ ട്വൻറ്റി തൗസൻഡ് റുപ്പി ആ അതെ, മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും. അതായത് ഒരു റിക്ലൈനർ എത്ര രൂപയ്ക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
അതെ,
ഏറ്റവും തുടക്കം എനിക്കറിയണ്ടേ.
നമുക്ക് റിക്ലൈനർ മാർക്കറ്റിൽ എവിടെയും കിട്ടാത്ത പ്രൈസിനാണ് നമ്മളൊരു സിംഗിൾ സീറ്റ് റിക്ലൈനർ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
യെസ്, ഓണം സ്പെഷ്യലാണ്.
ഓണം സ്പെഷ്യൽ വെറും പത്ത് തൊള്ളായിരം.
എത്ര രൂപ? ഇത് എത്ര രൂപയുടെ പ്രൊഡക്റ്റാ?
ഇത് വരുന്നത് പതിനെട്ട് തൊള്ളായിരത്തിൻ്റെ പ്രൊഡക്റ്റാണ്.
അത് നമുക്ക് പത്ത് തൊള്ളായിരത്തിന് ഇപ്പോൾ കിട്ടും.
പത്ത് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാം.
ഇതാ ഇവിടെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻസ്.
ആ
ഞാൻ വരിക വരിക ഓരോന്നിൻ്റെതായിട്ട് വേറെ വേറെ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞാൽ അടുത്ത് ഏത് കാണിച്ചു കൊടുക്കാം?
അടുത്ത ഇത് വരുമ്പോൾ പതിനാല് തൊള്ളായിരം.
പതിനാല് തൊള്ളായിരം.
ആ ആ ഇതാണ് വരുന്നത്.
ഇതാണ് പ്രൊഡക്റ്റ്. ഓ, ഇതിൻ്റെ തൊട്ട് മേളിലുള്ള പതിനാല് തൊള്ളായിരം.
അതെ, പതിനാല് തൊള്ളായിരം.
യെസ്. ഇനിയോ?
ഇനി നമുക്ക് കുറച്ചുകൂടി പ്രീമിയം കാറ്റഗറിയിലോട്ട് വരുന്നതാണ്.
ആ, ഇത് കൊള്ളാം. ഓ, ഇതിൻ്റെ ഓരോന്നോരോന്നായിട്ടുള്ളതാണ്.
അതെ അതെ.
ഇത് ഇതൊക്കെ ജസ്റ്റ് സ്റ്റേ ആണ്.
ആ
ഇത് വരുമ്പോൾ എത്ര രൂപ വരുന്നുണ്ട്?
ഇത് വരുമ്പോൾ ഇരുപത്തേഴ് തൊള്ളായിരത്തിൻ്റെ പതിനേഴ് തൊള്ളായിരം തൊള്ളായിരം
പതിനേഴ് തൊള്ളായിരം. ഇനി എനിക്കറിയേണ്ടത് റോക്കിങ്, റിവോൾവിങ് എല്ലാം കൂടെ കിട്ടുന്ന സാധനം നമുക്ക് കൊടുക്കാം.
അതുകൊണ്ടല്ലോ.
ദാ ഇതാണ് ഐറ്റം. ഇത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്ത് തന്നെ കാണിച്ചു കൊടുക്കാം.
അതെ,
റോക്കിംഗ് ആണ്, റിവോൾവിങ് ആണ്. ഇവിടെ അല്ലേ സൈഡിൽ?
ആ സൈഡിലാണ് അതിൻ്റെ കണക്ഷൻ.
ഇതാണ്.
നമുക്കത് ത്രീ സിക്സ്റ്റി റൊട്ടേഷൻ വരുന്നുണ്ട്, പിന്നെ റോക്കിങ് വരുന്നുണ്ട്.
ആഹാ, ഇത് കൊള്ളാം. ഇത് എത്രയാ വില വരുന്നത്? ഓ, എല്ലാം അടക്കമാണ് അല്ലേ?
ആ ഇത് നമ്മുടെ പ്രൈസ് നമ്മൾ വരുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരമാണ്.
ഓ,
നമ്മുടെ ഓണം സ്പെഷ്യൽ ഓഫറായിട്ട് കസ്റ്റമറിന് പത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, പത്തൊമ്പതിനായിരത്തിന് നമുക്ക് കൊടുക്കാം. പതിനായിരം രൂപയുടെ ഓഫർ ഇട്ടിട്ടാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്.
ആ പ്രീ പ്രീമിയമാണ്, വിത്ത് ഫൈവ് ഇയർ വാറണ്ടി നമ്മളതിന് കൊടുക്കുന്നുണ്ട്.
ഓ ഹോ ഹോ,
ഇത് നമുക്ക് തിയേറ്റർ റൂമിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ റിക്ലൈനറാണ്.
യെസ്, റിക്ലൈനറാണ്.
ഇപ്പോൾ ഇപ്പോഴത്തെ എല്ലാ വീടുകളിലും ഒരു ഹോം തിയേറ്റർ സിസ്റ്റം വരുന്നുണ്ട്.
അതെ,
അപ്പോൾ അവിടേക്കൊക്കെ സൂട്ടായിട്ടുള്ളൊരു റിക്ലൈനറാണ്. ഇത് ഡബിൾ സീറ്റാണ് വരുന്നത്.
കപ്പ് ഹോൾഡർ. ഓ,
ഇത് വരുമ്പോഴത്തേനും അമ്പത്തിരണ്ട് അഞ്ഞൂറാണ് പ്രൈസ് വരുന്നത്, രണ്ടിനും കൂടെ വരുന്നതാണ്.
രണ്ടിനും കൂടെയാണ്. ഓക്കെ,
നമുക്കിത് ഓണം ഓഫറായിട്ട് കസ്റ്റമർക്ക് മുപ്പത്തെട്ട് തൊള്ളായിരത്തിന് ചെയ്ത് കൊടുക്കാം.
മുപ്പത്തെട്ടുള്ളായിരത്തിന് ഇത് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ആ കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ,
ഇലക്ട്രിക് ആകുമ്പോൾ നമുക്ക് മുപ്പത്താറ് തൊള്ളായിരം വരുന്നതാണ്.
ഓ
നമുക്ക് ഓഫർ റേറ്റ് ആയിട്ട് ഇരുപത്താറ് തൊള്ളായിരത്തിന് ചെയ്ത് കൊടുക്കാം.
യെസ്, ഇലക്ട്രിക് എന്ന് പറയുമ്പോഴത്തേക്കും ദാ ഇരുന്നിട്ട് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ടാവും.
ആ ആ അതെ അതെ.
ആ സ്വിച്ച് ഞെക്കി കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പോവും. ഇനിയിപ്പം നമുക്ക് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ
ആ ഏത് പൊസിഷനിലാണ് നമുക്കത് കംഫർട്ടായിട്ട് തോന്നുന്നത് അവിടെ നമുക്ക് നിർത്താനുള്ള ഓപ്ഷൻ ഉണ്ട്.
സ്റ്റേ ചെയ്യാം. തിരിച്ചു വരാനായിട്ട് തൊട്ടപ്പുറത്തുള്ള ഞെക്കിക്കഴിഞ്ഞാൽ
ആ പ്രത്യേകിച്ച് ഇത് നമുക്ക് യൂസ്ഫുൾ ആവുന്നത് പ്രായമായ ആൾക്കാർക്കൊക്കെയാണ്.
യെസ് യെസ്,
കാരണം അവർക്ക് ഈ മാനുവലി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
അതെ,
അപ്പോൾ അത് അങ്ങനെയുള്ളവർക്കൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇതിലും നമുക്ക് കളേഴ്സും കാര്യങ്ങളൊക്കെ ഏത് വേണമെങ്കിലും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ചെയ്യാൻ പറ്റും.
ഫൈവ് ഇയർ തന്നെയാണ് നമ്മൾ വാറണ്ടിയും കൊടുക്കുന്നത്.
ഓ, ഇതിനും ഫൈവ് ഇയർ വാറണ്ടിയാണ്.
ആ ഫൈവ് ഇയർ തന്നെയാണ് കൊടുക്കുന്നത്.
ഇതിന് യു എസ് ബി പോർട്ട് ഉൾപ്പെടെ ഉണ്ടേ.
ആ ഇത് നമുക്ക് വരുന്നത് ഫുൾ സെറ്റ് വെറും എട്ട് തൊള്ളായിരം വരുന്നുള്ളൂ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ, എട്ട് തൊള്ളായിരത്തിന് സ്റ്റാർട്ട് ചെയ്യും. ഇത് വരുമ്പോഴോ?
ഇത് ഒരു മുപ്പത്താറ് തൊള്ളായിരമാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ,
നമുക്ക് ഓഫർ റേറ്റ് ആയിട്ട് വരുന്നത് ഇരുപത്താറ് തൊള്ളായിരം.
ഇത് നമ്മൾ വീട്ടിൽ കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇടാം.
അതെ അതെ. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇമ്പോർട്ടഡ് ആണ്, നമ്മളിവിടെ ചെയ്യുന്നതല്ല.
സ്പേഷ്യസ് ആയിട്ടുള്ള. ഓ ഓ ഓക്കെ, ഇൻഡോ സിങ്ക്, അതായത് ഇന്തോനേഷ്യൻ ആണെന്ന് വിചാരിക്കും.
ആ ഇന്തോനേഷ്യൻ ടീക്കിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി കാര്യങ്ങളുണ്ടാവും. പോളിഷ് ആയാലും ആ ഫിനിഷിങ് ആയാലൊക്കെ നമ്മൾ നാട്ടിൽ ചെയ്യുന്ന സിങ്ങിനേക്കാളും കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ടാവും.
ഓ ഓക്കെ, ഇരുപത്താറ് തൊള്ളായിരത്തിന് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഇരുപത്താറ് അതെ അതെ
ഇതെല്ലാം ഇമ്പോർട്ടഡ് ഡൈനിങ് ടേബിൾ ആണോ?
അതെ. ഇത് നമുക്ക് മാർബിൾ ടോപ്പ് വരുന്ന ഡൈനിങ് ടേബിൾ സെറ്റ് എന്ന് പറയുന്നത് നമുക്ക് തേർട്ടി ഫൈവ് തൗസൻഡ് തൊട്ടിട്ട് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്,
വിത്ത് ചെയർ ഉൾപ്പെടെ നമുക്ക് മുപ്പത്തഞ്ച് രൂപ തൊട്ടിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഇത് ഈ എന്താ ഐലൻഡ് ടേബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണല്ലേ?
അതെ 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 അതെ.
ഇതെങ്ങനെയാണാവോ?
ഇത് നമുക്ക് സെറ്റ് വരുമ്പോഴത്തേനും ഇരുപത്താറ് തൊള്ളായിരം വരുന്നതാണ്.
ഓക്കെ.
വെറും പതിനാറ് തൊള്ളായിരം വരുന്നുള്ളൂ.
ഓ
അതും ആർട്ടിഫിഷ്യൽ മാർബിളാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
യെസ്.
മാർബിൾ ടോപ്പും മെറ്റലിൻ്റെ ഫ്രെയിമും മെറ്റലിൻ്റെ തന്നെ ചെയറാണ് വരുന്നത്.
ഓ ചെയേഴ്സാണ് വന്നിരിക്കുന്നത്,
പതിനാറ് തൊള്ളായിരത്തിന് നമുക്ക് യൂസ് ചെയ്യാം.
കൊടുക്കാൻ പറ്റും.
ഇവിടെ നമ്മുടെ ഓഫർ സോണാണ്.
ഓഫർ മാത്രമാണ് ഇവിടെ.
ഓ ഇവിടെ ഫുൾ ഓഫർ ഇട്ടിരിക്കുന്ന ഒരു സെക്ഷനാണിത്.
ഓ ഓക്കെ, യെസ്.
നമുക്ക് സോഫാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും പതിനൊന്ന് തൊള്ളായിരം.
നമ്മൾ താഴെ പറഞ്ഞ പതിനൊന്ന് തൊള്ളായിരത്തിൻ്റെ സോഫയാണ് ഈ കാണുന്നത്.
അതെ അതെ, ആ ഈ കാണുന്നത്. ഇതിൻ്റെ എം ആർ പി വരുന്നത് മുപ്പത്തി ആറ് തൊള്ളായിരമാണ്. ആ കസ്റ്റമർക്കൊരു ഇരുപത്തഞ്ച് അഞ്ഞൂറിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
മുപ്പത്താറ് തൊള്ളായിരം. ഓക്കെ,
ആ
കൊടുക്കാൻ സാധിക്കും. ഇതിലൊന്നും ഈ സൈഡ് സെൻറ്റർ ടേബിളൊന്നും ഉൾപ്പെടുന്നില്ല കേട്ടോ, ആൾക്കാർ തെറ്റിദ്ധരിക്കരുത്.
ആ സെൻറ്റർ ടേബിൾ എല്ലാം നമുക്ക് സെപ്പറേറ്റ് ആണ് വരുന്നത്.
സെപ്പറേറ്റ് റേറ്റ് ആണ് വരുന്നത്.
സോഫയുടെ പ്രൈസാണത് വരുന്നത്.
ഇതൊക്കെ വരുമ്പോഴത്തേക്കോ
വാർഡ്രോബൊക്കെ വരുമ്പോൾ നമുക്കൊരു ടു ഡോർ വാർഡ്രോബ് എല്ലാം വരുന്നത് ആറ് തൊള്ളായിരം സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് രൂപയ്ക്ക്.
ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് വാർഡ്രോബ് സ്റ്റാർട്ട് ചെയ്യും.
ആ ടു ഡോർ. ഇനിയിപ്പോൾ ത്രീ ഡോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മോഡലാണ്.
ഓ ആ
ഇത് നമുക്കൊരു ഒമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും.
ആ അതെ.
ഡ്രസ്സിങ് യൂണിറ്റ് എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്? അത് അരച്ച് വെച്ചേക്ക് കേട്ടോ, ഒരു ഏരിയ മുഴുവൻ ഡ്രസ്സിങ് യൂണിറ്റ്.
ആ ഡ്രസ്സിങ് യൂണിറ്റുകൾ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഓ
നമുക്ക് നാല് അഞ്ഞൂറ് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ
പക്ഷേ ഈ മോഡലുകളെല്ലാം നമ്മൾ ഫ്ലാറ്റ് തേർട്ടി പെർസെൻറ്റേജ് ഓഫർ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നാല് തൊണ്ണൂറ്, അതായത് നാലായിരത്തി തൊള്ളായിരം അല്ലേ പറഞ്ഞേ?
നാല് അറുന്നൂറ്, ആ
നാല് അറുന്നൂറ്. ഓക്കെ, നാല് അറുന്നൂറ് ഒരു ത്രീ തൗസൻഡ് റുപ്പീസിന് കിട്ടും.
ത്രീ തൗസൻഡ് ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഫ്ലാറ്റ് തേർട്ടിയാ.
ആ ഫ്ലാറ്റ് തേർട്ടി. അത് ഇത് ഏത് മോഡല് കസ്റ്റമർ വന്ന് എടുത്താലും ഫ്ലാറ്റ് തേർട്ടിയാണ്.
ഓ യെസ്. കോട്ട് ബോക്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് എത്ര തൊട്ട്
കോട്ട് ബോക്സ് ഒക്കെ വരുമ്പോൾ വെറും ആയിരത്തി അറുന്നൂറ് രൂപയെ വരുന്നുള്ളൂ.
തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
ആ ആയിരത്തി അറുന്നൂറ് തൊട്ടിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ വരുമ്പോഴത്തേനും three plus one plus one ആണ് വരുന്നത്.
ഓ, ഇതൊക്കെ തേക്കാൻ തോന്നുന്നല്ലേ, എടുക്കുമ്പോൾ അറിയാം.
ഫൈവ് സീറ്റാണ് വരുന്നത്. ആ തേക്കാണ് വരുന്നത്. ആ അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരമാണ് വരുന്നത്. നമുക്ക് ഈ ഓഫറിൽ ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തിന് ചെയ്ത് കൊടുക്കാം.
ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് ഇത് കൊടുക്കാവോ?
ആ ഇത് കൊടുക്കാം.
അത് കൊള്ളാലോ.
നമുക്ക് ഓണത്തിന് ഏറ്റവും ബെസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണിത്.
ഓ
ഇത് ടേബിൾ വിത്ത് നാല് ചെയർ.
ഫോർ ചെയറാണ്.
ആ നാല് ചെയറാണ് വരുന്നത്.
ഓ, വുഡ് ഏതാ വരിക?
വുഡ് വരുന്നത് ട്രീറ്റഡ് റബ്ബ് വുഡാണ് വരുന്നത്.
ആ, റബ്ബർ വുഡ് ഫിംഗർ ജോയിന്റ് ബോർഡാണ്.
ആ ഫിംഗർ ജോയിൻറ്റ് ട്രീറ്റ് ചെയ്ത് വരുന്നതാണ്.
ഓ
ട്രീറ്റഡ് ആയതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, കുത്തിപ്പോവുക അങ്ങനെയുള്ള കുഷനുള്ള ചെയറാണ്.
യെസ്, കുഷ്യനുള്ള കസേര. യെസ്,
വെറും പ്രൈസ് വരുന്നത് പന്ത്രണ്ട് തൊള്ളായിരം
പന്ത്രണ്ട് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് dining table, four chair with table.
With table.
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇത് സിക്സ് ചെയർ ആക്കി കൊടുക്കണമെങ്കിലോ?
ചെയ്ത് കൊടുക്കാമല്ലോ.
ഓ, അപ്പോൾ എത്ര രൂപ കൂടും?
ഒരു ചെയറിന് ആയിരത്തി മുന്നൂറ് രൂപ.
അപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് രൂപ എക്സ്ട്രാ വന്നു കഴിഞ്ഞാൽ
രണ്ട് എക്സ്ട്രാ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് സീറ്ററായിട്ട് ഉപയോഗിക്കാം, കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഏറ്റവും ബെസ്റ്റ് ഓഫർ. അത് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ടേബിൾ ഗ്ലാസ് വൈറ്റ് ആണ്, ഇതിന് വേരിയേഷൻ കൊടുക്കാൻ പറ്റുമോ?
ആ
ബ്ലാക്കിലോട്ട് കൊടുക്കാൻ പറ്റുമോ?
ബ്ലാക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ സാധിക്കും,
ബ്ലാക്കിലേക്ക് ആകുമ്പോഴും നമുക്ക് ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട്. ഒരു തൗസൻഡ് റുപ്പീസ് ബ്ലാക്ക് ഗ്ലാസ്സിന് വരും.
വേരിയേഷൻ വരും.
കാരണം ഇതിന് ബ്ലാക്ക് ഗ്ലാസിൻ്റെ ആവശ്യം വരുന്നില്ല.
യെസ്, ആ
ഇത് നമുക്ക് ഈ ബബിൾസോ സ്റ്റോണൊക്കെ ഇടാൻ പറ്റിയ ഒരു മോഡലാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ,
നമുക്ക് സെൻറ്ററിൽ അതിൻ്റെ ഒരു ഫെസിലിറ്റിയും കൂടിയും വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു മോഡലാണ് വരുന്നത്.
അത് ഡിസ്പ്ലേ ചെയ്യാൻ പാകത്തിനാണ് ചെയ്തിരിക്കുന്നത്. യെസ്, ഓക്കെ.
ഇത് സിക്സ് സീറ്ററാണ് വരുന്നത്. ഇത് ആർട്ടിഫിഷ്യൽ മാർബിള്, തേക്കിൻ്റെ ആറ് ചെയർ.
ഓ ഓ തേക്കിൻ്റെ ചെയറാണ്.
ആ തേക്കിൻ്റെ ചെയറാണ് വരുന്നത്.
യെസ്, കുഷൻ ഉൾപ്പെടെയുള്ളതാണേ.
അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയോ, നല്ല വെയിറ്റുള്ള ചെയർ.
എടുക്കുമ്പോൾ അറിയാം വെയിറ്റ്.
ആ മഹാഗണി, സീസൺഡ് മഹാഗണിയുടെ ഫ്രെയിമാണ് സ്ട്രക്ചറായിട്ട് കയറിയിരിക്കുന്നത്.
യെസ്, ഓക്കെ, ശരി.
ഇത് ചെയർ ഉൾപ്പെടെ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൈസ് വെറും മുപ്പത്തി അയ്യായിരം രൂപ
മുപ്പത്തഞ്ച് രൂപയ്ക്ക് six seater dining table with chair കിട്ടും.
വിത്ത് ചെയർ.
യാ,
ഇവിടെ കുറച്ചുകൂടി പ്രീമിയമായ വാർഡ്രോബുകളുടെ കളക്ഷനാണ്.
ഓ ഓക്കെ,
ഇത് എം ഡി എഫിൽ വരുന്നതാണ്.
ശരി.
ഇതെല്ലാം നമുക്ക് ഫോർട്ടി പെർസെൻറ്റേജ് വരെ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു പ്രൈസ് പറയാമോ?
നമുക്ക് ത്രീ ഡോർ വാർഡ്രോബൊക്കെ വരുമ്പോൾ ഒരു തേർട്ടി ഫൈവ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ,
നമുക്ക് അതിൽ നിന്ന് ഫോർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ട് കൊടുത്തിട്ട് നമുക്കൊരു ട്വൻറ്റി ത്രീ ആ റേഞ്ചിലൊക്കെ നമുക്ക് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ബെഡ് കോട്ട് കട്ടിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
കട്ടിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു double cot mahogany treated mahogany wood ചെയ്തിരിക്കുന്ന കട്ടിൽ ആ വെറും എട്ട് തൊള്ളായിരം.
ഇതാണല്ലേ? ഇത് വരുമ്പോൾ എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഈ ഒരു കട്ടിൽ കൊടുക്കാൻ പറ്റും.
അതെ,
യെസ്, അതിൽ ബെഡില്ലേ?
ബെഡ് വരുന്നില്ല, ബെഡ് സെപ്പറേറ്റ്.
ബെഡ് കോട്ട് മാത്രമാണ്.
ആ കോട്ടിൻ്റെ പ്രൈസ് മാത്രമാണ് വരുന്നത്.
തൊട്ടടുത്തതിലോട്ട് വരുമ്പോഴോ
തൊട്ടടുത്ത് ക്യൂൻ സൈസിലോട്ട് വരുമ്പോൾ ഒമ്പത് തൊള്ളായിരം, ഒമ്പത് തൊള്ളായിരം.
ഫൈവ് ഫീറ്റ് കോട്ട് ഒമ്പത് തൊള്ളായിരം.
ഇനി കിങ് സൈസിലോട്ട് വരുമ്പോൾ പതിമൂന്ന് തൊള്ളായിരം.
നേരെ കിങ്ങിലോട്ട് വരുമ്പോഴോ? യെസ്, ഇത് സിക്സ് ഫീറ്റ് ആണ്.
ഇതെല്ലാം ആ സിക്സ് ഫീറ്റ് ആണ്.
യെസ്,
എല്ലാം മഹാഗണി വുഡാണ്, ട്രീറ്റഡ് മഹാഗണി.
ട്രീറ്റഡ് മഹാഗണി.
അഞ്ച് വർഷം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
യെസ്,
നമുക്ക് ഇതെല്ലാം തേക്കിൻ്റെ കളക്ഷൻസാണ് വരുന്നത്.
ഓക്കെ,
തേക്ക് വരുമ്പോഴത്തേനും നമുക്ക് വെറും പതിനാറ് അഞ്ഞൂറ്.
തുടങ്ങും.
ആ പതിനാറ് അഞ്ഞൂറിന് നമുക്കൊരു ഫാമിലി കോട്ട്, ക്യൂൻ സൈസ് കോട്ട്, അതും നിലമ്പൂർ തേക്കാണ്.
ഓ, കൊടുക്കാൻ പറ്റും. ഇത് പതിനാറ് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും.
ആ നിലമ്പൂർ തേക്കാണ്.
അത് കിങ്ങിലേക്ക് വരുമ്പോഴോ
കിങ്ങിലോട്ട് വരുമ്പോൾ നമുക്കൊരു ട്വൻറ്റി ത്രീ ആ റേഞ്ച് നമുക്ക് ആ റേഞ്ചിൽ നമുക്ക് കിങ് സൈസ് ചെയ്ത് കൊടുക്കാം.
ഇരുപത്തിമൂന്ന്. യെസ്, ഇത് പറയും ബെഡ് കോട്ട് പറയുമ്പോഴേ എല്ലാവരും ചോദിക്കുന്നത് ബെഡ്റൂം സെറ്റാ.
അതെ അതെ,
എനിക്കൊരു നല്ല ബെഡ്റൂം സെറ്റിൻ്റെ ഓഫർ തായോ.
തീർച്ചയായും. നമുക്കൊരു സാധാരണ ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ബെഡ്റൂം സെറ്റ് കോംബോയാണിത് വരുന്നത്.
ഓക്കെ, ഓ ഓ ഓ ഇതും റബ്ബർ വുഡ് ഫിംഗർ ജോയിന്റ് ബോർഡാണെന്ന് വിചാരിക്കുന്നു.
ഇത് മഹാഗണിയുടെ കോട്ടാണ് വരുന്നത്. ആ, മഹാഗണി കോട്ടാണ് വരുന്നത്.
മഹാഗണി കോട്ടാണ്. ഈ ഇത് വരത്തില്ലല്ലോ.
ഇതിൽ ഈ ബെഡും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ബെഡ് വിത്ത് പില്ലോ ഉണ്ട്.
ആ,
ഓക്കെ. പിന്നെ
ഒരു ടു ഡോറിൻ്റെ വാർഡ്രോബ് വരും, ഒരു കോട്ട് ബോക്സ് വരും, ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരും, കോട്ട്, മാട്രസ്, ഇത്രയും ഐറ്റം വെറും ഇരുപത്തിരണ്ട് തൊള്ളായിരം.
യെസ് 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 ഇരുപത്തിരണ്ട് തൊള്ളായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ബെഡ്റൂമിലേക്കുള്ള ഒരു കോട്ട് ബോക്സ്, ഒരു മിററ്, അതായത് dressing table, then wardrobe, then
Cot, mattress.
mattress with നിങ്ങൾക്ക് കിട്ടും.
ആ, ഇത് നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് മുപ്പത്തി ഒന്ന് തൊള്ളായിരം വരും.
കൊടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്.
ആ, കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. നമുക്ക് നാൽപ്പത് രൂപ വരുന്നതാണ്.
ഓ,
കസ്റ്റമർക്ക് നമുക്കൊരു ഇരുപത്തേഴ് അഞ്ഞൂറിന് ചെയ്ത് കൊടുക്കാം.
ഇതൊരു വിഞ്ചസ്റ്റർ മോഡലാണല്ലേ?
അതെ അതെ.
പറയൂ, ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്?
ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ വെറും ഇരുപത്തൊമ്പത് തൊള്ളായിരം.
ഇരുപത്തൊമ്പതായിരത്തിന് ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ.
യെസ്. ഇനി ലോഞ്ചർ ഉണ്ട്. ആ, അതാ ഇവിടെ ലോഞ്ചർ കിടപ്പുണ്ടല്ലോ.
ലോഞ്ചർ വരുന്നുണ്ട്.
ആ, ഇത് വരുമ്പോഴോ?
ഇത് വരുമ്പോൾ സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്.
ഓ
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്ക് lounger with lounger three seater plus lounger നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഓ ഇവിടെ ഒരു നമ്മൾ കുറച്ച് മുന്നേ ഓ ഓ ഓ
ഇതൊരു പ്രീമിയം കാറ്റഗറിയാണ്. പ്രീമിയം സോഫയാണ് വരുന്നത്. ഇത് അൻപത്തൊന്ന് രൂപയാണ് വരുന്നത്.
യെസ്
നമുക്കത് ഓഫർ റേറ്റിൽ മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് കസ്റ്റമർക്ക് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും. ഇത് ടി വി യൂണിറ്റിൻ്റെ സെഷനാണല്ലേ?
ആ, ടി വി യൂണിറ്റിൻ്റെ ഒരു കളക്ഷനാണ് ഇത് കാണുന്നത്.
ഓ, ഇത് വരുമ്പോൾ എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടാവും?
നമുക്ക് ടി വി യൂണിറ്റ്സ് നമുക്ക് അയ്യായിരത്തി ഇരുന്നൂറ് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോട്ടം യൂണിറ്റാണ് വരുന്നത്.
ഓ ഓക്കെ.
ഈ ഒരു മോഡലാണ് അത് വരുന്നത്.
ഓ ഓ അതായത് ബോട്ടം യൂണിറ്റ് മാത്രമേ ഉള്ളൂ.
അഞ്ച് ആ ബോട്ടം യൂണിറ്റ് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ഇതേപോലെ വാൾ യൂണിറ്റിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് പതിനൊന്ന് അഞ്ഞൂറ് ആ ഒരു റേഞ്ച് തൊട്ടിട്ട് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ടി വി യൂണിറ്റുകൾ വരുന്നുണ്ട്.
ഇതാ ആ
ആ
സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെയുള്ളത് ഓഫീസ് ടേബിൾസും ഓഫീസ് ചെയേഴ്സുമാണ്.
അതെ അതെ. നമുക്ക് വീ
യെസ്, ഓഫീസ് ടേബിൾസ് എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഓഫീസ് ടേബിൾസ് നമുക്കൊരു ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തൊട്ടിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, അതൊക്കെ ഓരോരുത്തരുടെ വലിപ്പം അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തെടുക്കാം അല്ലേ?
ആ, അത് സൈസ് അനുസരിച്ചിട്ട് റേറ്റിലുള്ള വേരിയേഷൻസ് വരും.
യെസ്.
അതേപോലെ ചെയർ ആണെങ്കിലും നമുക്ക് ബ്രാൻഡഡ് ചെയേഴ്സ് തന്നെ വരുന്നുണ്ട്.
ഓ,
എല്ലാം ഒരു നാല് അഞ്ഞൂറൊക്കെ തൊട്ടിട്ടാണ് ചെയേഴ്സ് വരുന്നത്. അതും ബ്രാൻഡഡ് ചെയേഴ്സാണ് വരുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ? ഈ എം ഡി ചെയേഴ്സ് ഒക്കെ ആണെങ്കിലോ
എം ഡി ചെയേഴ്സൊക്കെ ആണെങ്കിൽ നമുക്കൊരു സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു എയ്റ്റ് തൗസൻഡ് ആ റേഞ്ച് തൊട്ടിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ? സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഗൂഗിൾ, ഇതിനിടയ്ക്ക് നമ്മൾ പറയാൻ വിട്ടുപോയൊരു സാധനമുണ്ട്. നമ്മുടെ ഇൻട്രോയിൽ പറഞ്ഞ ചെയർ, ഇത് ഗിഫ്റ്റ് കൊടുത്തേക്കാം, വെറുതെ കൊടുത്തേക്കാന്നാ ഞാൻ പറഞ്ഞേക്കണേ.
അതെ, ഓ തീർച്ചയായും കൊടുക്കാം.
എങ്ങനെ വെറുതെ കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ ഇതിൻ്റെ വില ഞങ്ങളിപ്പോൾ പറയും. ഈ വില നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ആ കമൻറ്റ് രേഖപ്പെടുത്തുന്നതിന് തിരഞ്ഞെടുക്കുന്നതിൽ നിന്ന് ഒരാൾക്ക് ഈ പ്രോഡക്റ്റ് ഞങ്ങൾ ഗിഫ്റ്റായിട്ട് തരും.
തീർച്ചയായും.
അപ്പോൾ ഒറ്റ കാര്യമുള്ളൂ, ഇതിൻ്റെ വില നിങ്ങൾ മെൻഷൻ ചെയ്യണം. വില പറയും
ഇത് നയൻ തൗസൻഡ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഒമ്പതിനായിരം രൂപ.
ഒമ്പതിനായിരം ഇന്ത്യൻ റുപ്പി, അതാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഈ സാധനം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
എന്നാൽ നിങ്ങൾ ചെയർ ഇത് മാത്രമാണോ കൊടുക്കുന്നത്?
അല്ല,
ഇത് ഒരാൾക്കേ കിട്ടത്തുള്ളൂ, എല്ലാവർക്കും കിട്ടാത്ത കിട്ടുന്ന ഭാഗത്തിനൊരു സാധനം തായോ.
ഇത് ഒരാൾക്കേ കിട്ടത്തുള്ളൂ. തീർച്ചയായും.
ദാ ഈ ചെയർ ഈ ചെയർ ഇവര് എല്ലാ ദിവസവും വരുന്ന വരുന്നതിൽ നിന്ന് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന പറഞ്ഞേക്കണേ അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അതെങ്ങനെ കൊടുക്കുക ഗിഫ്റ്റ്?
അത് നമ്മുടെ കസ്റ്റമർ, ഷോപ്പിലോട്ട് വരുന്ന customer, Walking customer, ആ അവർ വന്ന് അവർ പർച്ചേസ് ചെയ്യുകയോ ചെയ്യാതെ ഇരിക്കുകയോ ചെയ്യട്ടെ,
Walk-in customer. ശരി, അവരിവിടെ വന്നു. അതായത് ഇതിന് നിങ്ങൾക്ക് കസ്റ്റമർ കച്ചവടം ചെയ്യണ്ടേ?
വേണ്ട, ഇവിടുന്ന് പർച്ചേസ് ചെയ്യണമെന്നില്ല, ഷോറൂമിലോട്ട് വന്നാൽ മതി.
ആ ഓ okay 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 yes.
വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ഒരു നറുക്കെടുപ്പിലൂടെ
അതായത് അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഡീറ്റെയിൽസ് വാങ്ങിക്കുന്നു.
ഡീറ്റെയിൽസ് വാങ്ങും,
ആ ഓരോ ദിവസവും നിങ്ങൾ നറുക്കിടും അന്നേരം.
നറുക്കെടുക്കും. നമുക്കത് സെപ്റ്റംബർ ഒന്ന് തൊട്ടിട്ട് പതിനേഴാം തീയതി വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്.
ആ ഈ ഒരു ഓഫറും ഈ ഒരു ഓഫറും, ഈ രണ്ട് ഓഫറും ഉള്ളത് സെപ്റ്റംബർ പതിനേഴ് വരെയാണ്.
ആ ഈ ഒരു ഓഫർ നമുക്ക് അത്
സെപ്റ്റംബർ ഒന്ന് തൊട്ട് പതിനേഴ് വരെ.
പതിനേഴ് വരെ
ഈ ഒരു പതിനേഴ് ദിവസം നിങ്ങൾക്ക് ഇവിടെ വരുന്ന ഓരോ വോക്കിൻ കസ്റ്റമേഴ്സും ഒരു ദിവസം പത്ത് പേര് വന്നാൽ പത്ത് പേരിൽ നിന്ന് നറുക്കെട്ടെടുക്കുന്ന ഒരാൾക്ക് ഈ സാധനം ഗിഫ്റ്റ് കൊടുക്കുന്നു.
ഗിഫ്റ്റ് കൊടുക്കുന്നു,
കൂടാതെ ഇത് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ ഗിഫ്റ്റ് കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ചെയർ നിങ്ങൾ ഒരു ദിവസം ഒരു മൂന്ന് പേര് വന്നാലും ഒരാൾ വന്നാലും നിങ്ങൾ നറുക്കെടുത്ത് അയാൾക്ക് കൊടുക്കും. ഒരാൾ വന്നാൽ പിന്നെ നറുക്കെടുപ്പില്ലല്ലോ.
നറുക്കെടുത്ത് കൊടുക്കും.
രണ്ട് പേര് വന്നാൽ തൊട്ട് നറുക്കെടുപ്പില്ല, അവസാനം അവർക്ക് തരും. അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായും.
ഒരാളൊന്നുമല്ല അവര്, ഞാനത് പറഞ്ഞു എന്നേ. ഇതാണ് നമ്മുടെ ഏറ്റവും എന്താ പറയുക ഈ ഓണത്ത് ഓണമായിട്ട് സംബന്ധിച്ചൊരു സർപ്രൈസ് ഓഫർ അല്ലേ?
അതെ അതെ അതെ.
യെസ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്തോളാം. ഇനി ബാക്കി നമ്മുടെ കാര്യങ്ങൾ ഞാൻ ചോദിക്കാം. നമ്മളീ പറഞ്ഞ ഓഫർ ദാ ഈ വഴി ഇറങ്ങുന്ന സമയം തൊട്ട് ഇത് രണ്ടുമല്ല, ഇത് നമ്മൾ പറഞ്ഞു ഒന്ന് തൊട്ട് പതിനേഴ് വരെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് നമ്മുടെ ഓഫർ.
മുപ്പത് വരെ നമ്മുടെ Onam offer ഉണ്ടായിരിക്കുന്നതാണ്.
Onam offer ഏതൊക്കെ ബ്രാഞ്ചിൽ? പാലക്കാട് ബ്രാഞ്ചിലുണ്ട്, Thrissur,
പാലക്കാട് ബ്രാഞ്ചിലുണ്ട്, Thrissur ബ്രാഞ്ചിലുണ്ട്, Changanassery ബ്രാഞ്ചിലുണ്ട്, കാസർഗോഡ് ബ്രാഞ്ചിലുണ്ട്.
ഓ യെസ്, ഈ നാല് ബ്രാഞ്ചിലും ഇത് അവൈലബിൾ ആണ്. ഈ നാല് ബ്രാഞ്ചിലും ഈ ഓഫർ അവൈലബിൾ അല്ലേ?
ആ ഈ ഓഫർ അവൈലബിൾ ആണ്.
യെസ്. ഈ ചെയർ ഓഫർ ഇവിടെ മാത്രമല്ല എല്ലായിടത്തും അവൈലബിൾ ആണ്.
അതെ അതെ.
സർവീസ് ഒക്കെ എവിടെ എവിടം വരെയൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്?
സർവീസ് നമ്മൾ ഓൾ കേരള ലെവലിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഡെലിവറിയുടെ കേസുകളാണെന്നുണ്ടെങ്കിൽ ഡിപ്പെൻഡ്സ് ഓൺ പർച്ചേസ് നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ, ചെയ്യുന്നത്.
ആ ആ ഒരു സറൗണ്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ഡെലിവറി ചെയ്യാം.
ഈ അടുത്തൊക്കെ ഫ്രീ ആയിട്ട് സാധനം പോകും. ദൂരെയൊക്കെയാണെ ഓ ദൂരെയൊക്കെയാണെ ക്ലബ് ചെയ്ത് പോവോ?
ആ ക്ലബ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമുക്ക് കസ്റ്റമറുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്നോ ഒരു ഇതിലാണ് ആ എമൗണ്ട് നോക്കിയിട്ടാണ് നമുക്ക് ആ ഡെലിവറിയും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്.
ഓ ഓ യെസ് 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 ചെയ്യുന്നത്. ചുരുക്കം പറഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഫർണിച്ചർ നിങ്ങൾക്ക് ഈ ഓണത്തിന് വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്രീമിയം ആയിട്ടുള്ള പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾ നേരിട്ട് വിളിക്കുക. ഇവിടുത്തെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വരാം. അപ്പോൾ ഗോകുലേ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് thank you, thank you so much. എപ്പോഴും എടുത്ത് പറയുന്ന ഒരു സംഗതി സർവീസാണ്. ഞാൻ ഇവരുടെ മുന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് പാലക്കാടാണ്. പാലക്കാട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു ഏതാണ്ട് ഒരു വർഷത്തിന് മേളിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത് അന്ന് പറഞ്ഞതുപോലെ തന്നെ വീണ്ടും പറയുന്നു, സർവീസ് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing off, Doctor Interior.